ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ 11 വിശുദ്ധ ബെനഡിക്റ്റ്. ഇറ്റലിയിലെ നേസ്രിയ എന്ന പ്രദേശത്ത് ജനിച്ചു. റോമിലാണ് പഠനം നടത്തിയത്. റോമൻ യുവാക്കളുടെ സുഖലോലുപത ഇഷ്ടപ്പെടാത്ത അദ്ദേഹം 3 വർഷത്തോളം സുബോക്യോ പർവ്വത നിരകൾ താമസിച്ചു. പലരും അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചു. യുവാക്കളുടെ ക്രിസ്തീയ വിദ്യാഭ്യാസത്തിനു വേണ്ടി ബെനഡിക്റ്റ് സ്കൂളുകൾ ആരംഭിച്ചു. 12 അംഗങ്ങളുള്ള 12 ആശ്രമങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. ഓരോ ആശ്രമത്തിലും ഓരോ സുപ്പീരിയനെയും നിയമിച്ചു. ദാരിദ്ര്യം, കന്യാവ്രതം, അനുസരണം എന്നീ 3 വ്രതങ്ങൾ കൂട്ടജീവിതവും സന്യാസ ജീവിതത്തിന്റെ ഘടകങ്ങളാക്കി. പ്രാർത്ഥനയും കൃഷിയും കയ്യെഴുത്ത് പ്രതികൾ പകർത്തിയെഴുതിയും സന്യാസികളുടെ പ്രധാന ജോലിയായി. മരിക്കുന്നതിന് 6 ദിവസം മുമ്പ് തനിക്കുള്ള ശവകുടീരം തുറക്കാൻ ബെനഡിക്റ്റ് ആജ്ഞാപിച്ചു. താമസിയാതെ അദ്ദേഹത്തെ പനി ബാധിക്കാൻ തുടങ്ങി. 6-ാം ദിവസം 543 മാർച്ച് 21-ാം തീയതി തന്നെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. ഒരു ശിഷ്യന്റെ മേൽചാരി നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഉടനെ മരിക്കുകയും ചെയ്തു. ജീവിതത്തിൽ തന്നെ വിശുദ്ധ ബെനഡിക്റ്റ് മരിച്ച ഒരു യുവാവിനെ ഉയർപ്പിച്ചതായി ജീവചരിത്രകാരൻ സാക്ഷ്യപ്പെടുത്തുന്നു. ബെനഡിക്റ്റൈൻ സഭ 24 മാർപ്പാപ്പന്മാരെയും 4600 മെത്രാന്മാരെയും 5000 വിശുദ്ധന്മാരെയും കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കുക, അധ്വാനിക്കുക എന്നതായിരുന്നു വിശുദ്ധ ബെനഡിക്റ്റിന്റെ മുദ്രാവാക്യം. ജൂലൈ 12 വിശുദ്ധ ജോൺ ഗാൽബർട്ട്. ഇറ്റലിയിൽ ജനിച്ച വിശുദ്ധ ജോൺ ഗാൽബർട്ട് ക്രിസ്തീയ തത്വങ്ങൾ യൗവനത്തിൽ തന്നെ മനസ്സിലാക്കുകയും സുഗത അഭ്യാസങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തുവെങ്കിലും തന്റെ സഹോദരനെ മറ്റൊരു നാട്ടുകാരൻ വധിച്ചതിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ച ജോൺ ക്രമേണ ലോകമായകൾ മുഴുകി. കൊലപാതകിയെ കണ്ടെത്തിയ പ്രതികാരം ചെയ്തില്ലെങ്കിൽ തന്റെ അപമാനം തീരില്ല എന്ന് വിചാരിച്ച് അയാൾ ദിവസങ്ങളോളം അലഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദുഃഖ വെള്ളിയാഴ്ച തന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ ഒരു ഇടുങ്ങിയ വഴിയിൽ വെച്ച് സഹോദരന്റെ ഘാതകനെ കണ്ടുമുട്ടി. അവന്റെ കഥ കഴിക്കണമെന്ന് വിചാരിച്ച ഉടൻ തന്നെ ഘാതകൻ തൽക്ഷണം കുതിരപ്പുറത്ത് നിന്നിറങ്ങി ജോണിന്റെ പാദത്തിൽ വീണു. തന്നോട് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. യേശുവിന്റെ നാമത്തിൽ ചോദിക്കുന്ന യാതൊന്നും ഞാൻ തിരസ്കരിക്കുകയില്ല. നിന്റെ ജീവിതം മാത്രമല്ല, എൻ്റെ മൈത്രിയും നിനക്ക് ഞാൻ തരുന്നു. ദൈവം എൻ്റെ പാപം ക്ഷമിക്കുവാൻ നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ പരസ്പരം ആശ്ലേഷിച്ച് യാത്ര പറഞ്ഞു. ജൂലൈ 13 വിശുദ്ധ ഹെൻറി രണ്ടാം ചക്രവർത്തി. ജർമ്മനിയിലെ ഹെൻറി രാജാവിന്റെ മകനായി ജനിച്ച കൊച്ചു ഹെൻറി ചെറുപ്പത്തിൽ തന്നെ ഉത്തമ ക്രിസ്തീയ വിദ്യാഭ്യാസം നേടി. പ്രാർത്ഥനയും ധ്യാനവും കൊണ്ട് അധികാരത്തിന്റെ ഉന്മാദത്തെ അദ്ദേഹം നിയന്ത്രിച്ചു പോന്നു. ദൈവത്തിന്റെ മഹത്വവും തിരുസഭയുടെ പുകഴ്ചയും ജനങ്ങളുടെ വിശുദ്ധിയും സമാധാനവും സദാ ലക്ഷ്യം വെച്ചു.
വിവേകപൂർണമായ ധീരതയും കാരുണ്യവും വഴി രക്തം ചിന്താതെ കലഹങ്ങൾ അവസാനിപ്പിച്ചു. എട്ടാം ബെനഡിക്ട് മാർപ്പാപ്പ 1014 ഹെൻറിക് ചക്രവർത്തി കിരീടം നൽകി. റോമയുടെ ഭരണാധികാരം മാർപ്പാപ്പയ്ക്ക് വിട്ടുകൊടുത്ത് ചക്രവർത്തി ഓരോ സ്ഥലങ്ങളിലും പോയി അവിടെ ദൈവമാതാവിന്റെ സ്തുതിക്കായി ഓരോ കപ്പേളകൾ സ്ഥാപിച്ചു. സെന്റ് മേരി മേജർ ദേവാലയത്തിൽ വെച്ച് ഈശോ ദിവ്യബലി സമർപ്പിക്കുന്ന ഒരു കാഴ്ച അദ്ദേഹത്തിനുണ്ടായി. വിശുദ്ധ ലോറൻസ് ആറാം പട്ടക്കാരനും വിശുദ്ധ വിൻസെന്റ് അഞ്ചാം പട്ടക്കാരനും ആയിരുന്നു. സുവിശേഷ വായനയ്ക്ക് ശേഷം സുവിശേഷ ഗ്രന്ഥം ചുംബിക്കാൻ ചക്രവർത്തിക്ക് നൽകുകയുണ്ടായി. അവിടെ വെച്ച് ഒരു മാലാഖ തുടയിൽ പതുക്കെ തൊട്ടുകൊണ്ട് പറഞ്ഞു, നിന്റെ വിരക്തതയും നീതിക്കും സമ്മാനമായി ഇത് സ്വീകരിക്കുക. അതിനുശേഷം ചക്രവർത്തി മുടന്തനായി കാണപ്പെട്ടു. 1024 തൻ്റെ 52-ാം വയസ്സിൽ ദൈവകരങ്ങളിൽ സ്വന്തം ആത്മാവിനെ സമർപ്പിക്കുന്ന സമയം വരെ വിരക്തതയ്ക്കെതിരായി പരീക്ഷകൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. പല ബ്രോസോൺ സഭ എന്നൊരു സഭയുടെ സ്ഥാപകനായ അദ്ദേഹം തികഞ്ഞ എളിമയിലും ശാന്തതയിലും ജീവിച്ച് വൈദികരുടെ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ചു. 12 ആശ്രമങ്ങൾ നിർമ്മിച്ച് 74-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ജൂലൈ 14 വിശുദ്ധ കമീലസ്. 1950 ഇറ്റലിയിലാണ് കമീലസ് ജനിച്ചത്. ഒരു പടയാളിയുടെ മകനായി ജനിച്ചതുകൊണ്ട് തന്നെ യുദ്ധവും പടവെട്ടലും ആയിരുന്നു ഏറ്റവും പ്രിയങ്കരമായ ജോലി. ഒരിക്കലൊരു യുദ്ധം കഴിഞ്ഞ് കാലിൽ വലിയ വ്രണത്തോടെ ഭവനത്തിലേക്ക് മടങ്ങിയെത്തി. ഒരു ആശുപത്രിയിൽ ശിപ്പായിയായി ജോലി ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിൽ രോഗികളെ നോക്കുമ്പോൾ പോലും ചീട്ട് കളിക്കാൻ തക്കം കിട്ടിയാൽ അവരെ ഉപേക്ഷിച്ച് പോകുമായിരുന്നു. വളരെ കോപാലു ആയിരുന്ന കമീലസിന്റെ സ്വഭാവം അവിടെ ആർക്കും ഇഷ്ടപ്പെടാതിരുന്നതിനാൽ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹം പുറപ്പെട്ടു. എത്രയും കഷ്ടമായ സൈനിക ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തി. സൈന്യത്തിൽ നിന്ന് കിട്ടിയ സമ്പാദ്യം മുഴുവൻ ചൂത് കളിച്ച് നശിപ്പിച്ചു. 24 വയസ്സ് പ്രായമുണ്ടായിരുന്നപ്പോൾ ഒരു കപ്പൂച്ചിൻ വൈദികന്റെ ഉപദേശം ആ യുവാവിനെ മാനസാന്തരപ്പെടുത്തി. കപ്പൂച്ചിൻ നൊവിൻഷീറ്റിൽ ചേർന്നു. എന്നാൽ കാലിലെ മുറിവ് ഉണങ്ങാതിരുന്നതുകൊണ്ട് പുറന്തള്ളപ്പെട്ടു. 1982 റോമിലുള്ള മാറാ രോഗികളുടെ ആശുപത്രിയിൽ ജോലി ചെയ്യാൻ ആരംഭിച്ചു. എല്ലാവരും തോളിൽ ഒരു ചുമന്ന കുരിശ് അണിഞ്ഞിരുന്നു. ഇതാണ് ഇന്നത്തെ റെഡ് ക്രോസ് സ്ഥാപനത്തിന്റെ ആരംഭം. ഒരു വൈദികനായ തന്റെ ജോലി ഒന്നുകൂടി വിജയിക്കുമെന്ന് കരുതി അദ്ദേഹം വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ ഉപദേശപ്രകാരം വൈദിക പഠനം ആരംഭിച്ചു. നഴ്സിംഗ് ബ്രദേഴ്സിന്റെ ഒരു സഭ 34-ാമത്തെ വയസ്സിൽ പുരോഹിതനായപ്പോൾ തന്നെ കമീലസ് സ്ഥാപിച്ചു. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി രോഗി ശുശ്രൂഷ നടത്തിയിരുന്ന അദ്ദേഹത്തെ മരണം വരെ കാലിലെ മുറിവ് ഉണങ്ങിയിരുന്നില്ല. നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും ഉത്തമ മാതൃകയാണ് വിശുദ്ധ കമീലസ്.
ജൂലൈ 15 വിശുദ്ധ ബെനവന്തൂര മെത്രാൻ. ഫ്രാൻസിസ്കൻ ചൈതന്യം തുളുമ്പുന്ന ഒരു സെറാഫിക് വേദപാരംഗതനാണ് ബെനവഞ്ചർ. ഇറ്റലിയിൽ ജനിച്ച അദ്ദേഹത്തിന് 4 വയസ്സുള്ളപ്പോൾ കഠിനമായ ഒരു രോഗം പിടിപെട്ടു. അമ്മ ഫ്രാൻസിസ് അസീസിയെ സമീപിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. കുട്ടി സുഖം പ്രാപിച്ചപ്പോൾ ഈ വിശുദ്ധൻ അദ്ദേഹത്തെ ഉത്തമ ഭാഗ്യം എന്ന അർത്ഥം വരുന്ന ബെനവന്തൂര എന്ന് വിളിച്ചു. 22-ാമത്തെ വയസ്സിൽ റോമിൽ ഫ്രാൻസിസ്കൻ സഭ വസ്ത്രം സ്വീകരിച്ചു. 1257 തന്റെ സ്നേഹിതനായ തോമസ് അക്വിനാസിനോടൊപ്പം ഡോക്ടറേറ്റ് നേടി. വിശുദ്ധ തോമസ് അക്വിനാസ് ബെനവന്തൂരിനെ സന്ദർശിച്ചപ്പോൾ ഈ ജ്ഞാനമൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. അദ്ദേഹം കുരിശുരൂപം ചൂണ്ടിപ്പറഞ്ഞു, ഇതാണ് എൻ്റെ വിജ്ഞാനത്തിന്റെ ഉറവ. ഞാൻ ക്രൂശിതനായ ക്രിസ്തുവിനെ മാത്രം പഠിപ്പിക്കുന്നു. ഒരിക്കൽ തോമസ് അക്വിനാസ് കൂട്ടുകാരനെ കാണാൻ വന്നപ്പോൾ ബെനവന്തൂര ഫ്രാൻസിസ് അസീസിയുടെ ജീവചരിത്രം എഴുതുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ തോമസ് അക്വിനാസ് പറഞ്ഞു, ഒരു പുണ്യവാന്റെ ചരിത്രം വേറൊരു പുണ്യവാൻ എഴുതുന്നു. ഒരു സന്യാസിയുടെ പരിപൂർണത സാധാരണ കാര്യങ്ങൾ കൂടി ഉത്തമമായി നിർവഹിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്ന ബെനവന്തൂരിനെ കുറിച്ചുള്ള തോമസ് അക്വിനാസ് ഈ കാഴ്ചപ്പാട് ശരിയായിരുന്നു. 1265 യോർക്കിലെ ആർച്ച് ബിഷപ്പായി ബെനവന്തൂരിനെ നിയമിച്ചു. 1274 ഈ ഫ്രാൻസിസ്കൻ വിശുദ്ധൻ നിര്യാതനായി. മലങ്കര കത്തോലിക്ക സഭയുടെ സ്ഥാപകനും മനുഷ്യസ്നേഹിയുമായ PT Geevarghese എന്ന ദേവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവ് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സമൂഹത്തിൽ സമൂഹ സൃഷ്ടി സാധ്യമാവുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് പള്ളികളോടൊപ്പം പള്ളിക്കൂടങ്ങളും സ്ഥാപിച്ചു. സമ്പൂർണ്ണ സമർപ്പണത്തിന് സന്യാസം സ്വീകരിച്ച അദ്ദേഹം ബഥനി സന്യാസ സമൂഹം സ്ഥാപിച്ചു. ദൈവസ്നേഹത്തെക്കാൾ ദൈവസമ്പാദനമാണ് അത്യുത്തമം എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ആത്മീയ വിപ്ലവത്തിന് നേതൃത്വം നൽകി. മഹാനായ ദേവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിന്റെ ഓർമ്മ ദിനവുമാണ് ജൂലൈ 15. ജൂലൈ 16 എല്ലാ രൂപതകളിലും ആഘോഷിക്കുന്ന ദൈവമാതാവിന്റെ ഒരു തിരുനാളാണ് കർമ്മല മാതാവിന്റെ തിരുനാൾ. പാലസ്തീനായിലെ കർമ്മലമലയിൽ കുരിശുയുദ്ധകാലത്ത് രൂപീകരിച്ചതാണ് കർമ്മലീത്ത സഭ. ഇംഗ്ലണ്ടിലെ ഐസ്ഫോർഡ് ആശ്രമത്തിൽ താമസിച്ചിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ആയിരുന്നു അന്ന് അവിടുത്തെ സുപ്പീരിയർ ജനറൽ. 1251 ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രി സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനവഗണങ്ങളുടെ അകമ്പടിയോടുകൂടി കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ സഹോദരന്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം സ്വീകരിക്കുക. ഇത് ധരിച്ചു മരിക്കുന്നവർ നശിക്കുകയില്ല. 1322 സ്വർഗരാജ്ഞി 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർക്ക് മറ്റൊരു വാഗ്ദാനവും കൂടെ ചെയ്തു. ഇതോടെ ഈ സംഭവമെല്ലാം കാട്ടുതീ പോലെ യൂറോപ്പ് മുഴുവൻ പ്രചരിച്ചു. ക്രമേണ ലോകമാസകലമുള്ള എല്ലാ ദൈവമാതാ ഭക്തരും കർമ്മലോത്തരീയം ധരിക്കാൻ തുടങ്ങി. കർമ്മല മാതാവിനെ വണങ്ങി നമുക്ക് ഈ തിരുനാളിൽ പങ്കുചേരാം.
ജൂലൈ 17 വിശുദ്ധ അലക്സിസ്. സൽസ്വഭാവിയായ ഒരു ബാലനായി റോമിൽ വളർന്ന അലക്സിസ് ദാനധർമ്മങ്ങളിൽ സ്വർഗത്തിൽ നിക്ഷേപിക്കുന്ന തുകകളാണെന്ന് വിശ്വസിച്ച ആളായിരുന്നു. തന്റെ പക്കൽ നിന്ന് ധർമ്മം സ്വീകരിക്കുന്നവരെ തന്റെ ഉപകാരികളെ പോലെയാണ് അലക്സിസ് ബഹുമാനിച്ചത്. കുലീന കുടുംബജാതനായ അദ്ദേഹം മുഴുവൻ സമയം പ്രാർത്ഥനയ്ക്കായി ചിലവഴിച്ചു. ദാരിദ്ര്യവും എളിമയും പ്രായശ്ചിത്തവും അനുഷ്ഠിച്ച ജീവിതമാണ് അലക്സിസിന്റെ വിശുദ്ധീകരണ രഹസ്യം. ചെറുപ്പം മുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന പരിത്യാഗശീലം എല്ലാ സന്യാസികൾക്കും അനുകരിക്കാവുന്നതാണ്.